എ എം എം എയിൽ വൻ പൊട്ടിത്തെറി. Mohanlal A M M A അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. രാജിവെച്ചതായി mohanlal മുഖ്യമന്ത്രിയെ കത്തിലൂടെ അറിയിക്കുകയും ചെയ്തു. ഒപ്പം പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ ലൈംഗിക ആരോപണം അടക്കമുള്ള കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടവർ എ എം എം എയിലെ താക്കോൽ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എ എം എം എയിലെ അംഗമെന്ന് പറയുന്നത് തന്നെ അപമാനമായി മാറുന്നുവെന്നാണ് ഇവരുടെ ആക്ഷേപം. നിലപാടും നടപടിയും വൈകിച്ചു, ഇനിയും നാണക്കേട് ക്ഷണിച്ചു വരുത്തരുതെന്ന ആവശ്യമായിരുന്നു ഇക്കൂട്ടർ ഉന്നയിച്ചത്. ആരോപണ വിധേയരിൽ നിന്നും വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യങ്ങളും ഉയരുന്നുണ്ട്. മുകേഷ്, ജയസൂര്യ ഉൾപ്പെടെയുള്ളവർ ആരോപണ നിഴലിൽ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ആവശ്യം. എക്സിക്യൂട്ടീവ് ചേരാതെ എങ്ങനെ വിശദീകരണം തേടുമെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ ചോദ്യം. എക്സിക്യൂട്ടീവ് യോഗം നീണ്ടുപോകുന്നതിലും എ എം എം എയിലെ ഒരു വിഭാഗത്തിന് വലിയ അതൃപ്തിയാണുള്ളത്. നടി രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചതോടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ഇതോടെ എ എം എം എ അംഗങ്ങൾക്കിടയിൽ ഭിന്നത രൂക്ഷമാവുകയും ചെയ്തു. എന്നാൽ സിദ്ദിഖ് കാണിച്ചത് മാതൃകയാക്കണമെന്നാണ് പൊതുവിലെ ആവശ്യം. ലൈംഗിക ആരോപണം ഉയർന്നതിന് പിന്നാലെ എ എം എം എയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചത് മാതൃകാപരമായ നിലപാടാണെന്നാണ് വിലയിരുത്തൽ. ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറിയത് മാന്യമായ സമീപനം, ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ നിയമനടപടി സ്വീകരിച്ചതും മാതൃകാപരമാണെന്നും ചിലർ വിലയിരുത്തുന്നുണ്ട്. നിരപരാധിത്വം ഉറപ്പുണ്ടെങ്കിൽ മറ്റാരോപണ വിധേയർ ഇതേ രീതി പിന്തുടരണമെന്നും നിരപരാധികളെ കൂടി കരിനിഴലിൽ നിർത്തുന്നതാണ് നിലവിലെ അവസ്ഥയെന്നും ഭാരവാഹികൾ ഇതിനെ കൂട്ടു നിൽക്കരുതെന്നും എ എം എം എയിൽ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ന് ചേരാനിരുന്ന എ എം എം എ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിരുന്നുവെങ്കിലും അടിയന്തര സാഹചര്യം പരിഗണിച്ച് ഓൺലൈനായി യോഗം ചേർന്നതിന് പിന്നാലെയാണ് ഭരണസമിതി പൂർണ്ണമായും ഉൾപ്പെടെ പിരിച്ചുവിട്ടത്. ഭരണസമിതി പൂർണ്ണമായും രാജിവെച്ച സാഹചര്യത്തിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരും. അടുത്ത ഭരണസമിതിയെ ജനറൽ ബോഡി യോഗത്തിന് ശേഷം തീരുമാനിക്കും. അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ട് മാസത്തിനകം നടത്തണമെന്നാണ് താരസംഘടനയുടെ ഭരണഘടനയിലെ വ്യവസ്ഥ. ഇത് പ്രകാരമായിരിക്കും നടപടി. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജിവെച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പിൽ mohanlal അറിയിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.